ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തൈസ അബ്ദു ദീനാരി വദ്ദിർഹമി വൽ ഖതീഫത്തി വൽ ഖമീസ. സ്വർണ്ണ നാണയത്തിൻ്റെയും വെള്ളി നാണയത്തിൻ്റെയും അടിമകൾ പരാജയപ്പെട്ടിരിക്കുന്നു, നശിച്ചു പോയിരിക്കുന്നു. വൽ ഖതീഫത്തി വൽ ഖമീസ, ഉയർന്ന ആഡംബര വസ്ത്രങ്ങൾ, അതിൻ്റെയൊക്കെ അടിമകൾ നശിച്ചു പോയിരിക്കുന്നു, പരാജയപ്പെട്ടിരിക്കുന്നു. അതായത് ദിനാറിൻ്റെയും ദിർഹമിൻ്റെയും ഉയർന്ന വസ്ത്രങ്ങളൊക്കെ അടിമകളെന്ന് പറഞ്ഞാൽ അതുമായി എപ്പോഴും മല്ലടിച്ച്, എപ്പോഴും ദുനിയാവിലെ ചിന്തകൾ മാത്രം, എപ്പോഴും കാശിൻ്റെയും പണത്തിൻ്റെയും ചിന്ത, ഉയർന്ന ആഡംബര വസ്ത്രങ്ങളുടെ ചിന്ത, അങ്ങനെ ജീവിക്കുന്ന ആളുകൾ, ആഖിറത്തിനെ കുറിച്ചൊരു ചിന്തയില്ലാതെ ദുനിയാവുമായി കെട്ടിമറിഞ്ഞ് ജീവിക്കുന്ന ആളുകൾ, അതാണ് അതിൻ്റെ അടിമകളെന്ന് പറയുന്നത്. അവർ പരാജയപ്പെട്ടിരിക്കുന്നു. ഇന്നൊഴുത്തിയ റളിയ, എന്തെങ്കിലും അവർക്ക് നൽകപ്പെട്ടാൽ അവർ തൃപ്തിപ്പെടുന്നു. എല്ലാം എഴുത്ത ലം യർള, അവർക്ക് നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ അവർക്ക് ദേഷ്യമാണ്, അവർ തൃപ്തിപ്പെടുന്നില്ല. അവരുടെ തൃപ്തിയും അവരുടെ ദേഷ്യവുമൊക്കെ ദുനിയാവിനോട് ബന്ധിച്ചതാണ്. ഇവിടുത്തെ കൊടുക്കൽ വാങ്ങൽ, ഇവിടെ നിന്ന് കിട്ടുമ്പോൾ അല്ലെങ്കിൽ പോകുമ്പോൾ അതാണ് അവരുടെ ദേഷ്യം. അല്ലാഹു തആല തൃപ്തിപ്പെട്ടതിനെ തൃപ്തിപ്പെടുകയും അല്ലാഹു തആല കോപിച്ചതിനോട് കോപിക്കുകയും ചെയ്യുകയാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. എന്നാൽ അവൻ്റേത് അങ്ങനെയല്ല. അങ്ങനത്തെ ആളുകൾ അവർ നശിച്ചു പോയിരിക്കുന്നു, പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. കാശുണ്ടാകുന്നതോ അല്ലെങ്കിൽ ഉയർന്ന വസ്ത്രങ്ങൾ, ആഡംബര വസ്ത്രങ്ങൾ ഉണ്ടാകുന്നതോ പ്രശ്നമല്ല. പക്ഷെ അതിൻ്റെ അടിമകളായി മാറുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. അതിൻ്റെ അടിമകളായി മാറുമ്പോൾ അവൻ പാവങ്ങളെ വെറുക്കുകയും അതുപോലെ പിശുക്കനായി മാറുകയും നല്ലതിനെ ചിലവാക്കാതെ വരികയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ അടിമകളായി നാം ഒരിക്കലും മാറരുത്. നല്ല നിലക്ക് സമ്പാദിക്കുകയും നല്ല നിലക്ക് നല്ല നിലക്ക് കൊടുക്കുകയും ചെയ്യുക. അല്ലാഹു തആല യഥാർത്ഥ മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.